അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, എൻ്റെ വാത്സല്യനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം വളരെ ആഴത്തിലും ഗഹനത്തിലും മനസ്സിലാക്കേണ്ടതും നമ്മുടെ മനസ്സുകൊണ്ട് നിരന്തരമായി ചിന്തിക്കേണ്ടതുമായ ഒരു വിഷയമാണ്. അഥവാ നമ്മുടെ മരണശേഷം നമ്മുടെ ഉമ്മ നമ്മൾക്ക് വേണ്ടിയിട്ട് ഹൈറാണെങ്കിലും ഷർറാണെങ്കിലും സമ്മതിച്ചു പറയും എന്നുള്ളത് കൊണ്ടാണ്. ഉമ്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തിയുടെ ഉത്ഭവത്തിന് തുടക്കം കുറിച്ചതിനാണല്ലോ ഉമ്മ എന്ന് പറയുന്നത്. അസല്, അടിസ്ഥാനം എന്നൊക്കെ നമുക്ക് പറയാം. എന്നാൽ ഇവിടെ നമ്മൾ മാതാവ് എന്ന ആ ഒരു ഉദ്ദേശത്തിനല്ല ഉമ്മ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. മഹാനായ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയുണ്ടായി, ഈ ഭൂമിയെ ഉമ്മയോട് സാമ്യപ്പെടുത്തി ഉദാഹരണിച്ചു. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തഹഫദൂ, നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകണേ, നിങ്ങൾ ഗൗരവത്തിലെടുക്കണേ. മിനൽ അർളി, ഭൂമിയിൽ നിന്ന്, ഭൂമിയെ നിങ്ങൾ സൂക്ഷിക്കണേ. ഫഇന്നഹാ ഉമ്മക്കും, അത് നിങ്ങളുടെ ഉമ്മയാണ്, അത് നിങ്ങളുടെ മാതാവാണ്. വഇന്നഹു ലൈസ മിൻ അഹദിൻ ആമിലുൻ അലൈഹാ, ആ ഭൂമിയുടെ മുകൾ പരപ്പിൽ ഒരൊറ്റ മനുഷ്യനും ഇല്ല. ആ മനുഷ്യൻ പ്രവർത്തിക്കുന്നതെന്തോ ആ പ്രവൃത്തി മുഴുവനും അവിടെ വെച്ചുകൊണ്ട് ഖൈറൻ ഔ ശർറൻ, ഖൈറാകട്ടെ ഷർറാകട്ടെ, ഇല്ലാ വഹിയ മുഖ്ബിറാ, ഇല്ലാ വഹിയ മുഖ്ബിറത്തുൻ, അത് അവിടെ വെച്ചുകൊണ്ട് സമ്മതിച്ചിട്ടല്ലാതെ, ഭൂമി പറഞ്ഞിട്ടല്ലാതെ എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പൊ എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിയെ, ഭൂമിയില്ലെങ്കിൽ മനുഷ്യന് ജീവിതം ഉണ്ടാകുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു രീതിയിൽ സംവിധാനിക്കേണ്ടി വരുന്നു. പക്ഷെ ഇന്ന് മനുഷ്യനെ അല്ലാഹു തആല സംവി സംവിധാനിച്ചിട്ടുള്ളത് ഈ ഭൂമിയുമായി കൊണ്ട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കാനാണ്. വെള്ളം, വെളിച്ചം, ഭക്ഷണം, വായു, എന്തെല്ലാം സാധനങ്ങൾ മനുഷ്യ ഭക്ഷിക്കാൻ ഉപയുക്തമാകുന്ന ഏതെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നിന്നാണ് മനുഷ്യന് സംവിധാനിച്ചത്.
അപ്പോൾ നമ്മുടെ ഭക്ഷണം ഈ ഭൂമിയിൽ നിന്നാണ്, വെള്ളം ഈ ഭൂമിയിൽ നിന്നാണ്, നമ്മുടെ വായു ഈ ഭൂമിയിൽ നിന്നാണ്. എല്ലാം എല്ലാം നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഈ ഭൂമിയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു. ഇതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതാവിനോട് ഉപമിച്ചത്, തഹഫളൂ മിനൽ അർളി ഫഇന്നഹാ ഉമ്മുക്കും, തീർച്ചയായും ഭൂമിയെ നിങ്ങൾ സൂക്ഷിക്കണേ, അത് നിങ്ങളുടെ ഉമ്മയാണ്. ഫഇന്നഹു ലൈസ മിൻ അഹദിൻ ആമിലൻ അലൈഹാ ഖൈറൻ ഔ ശർറൻ ഇല്ലാ വഹിയ മുഖബിറത്തുൻ. ആ ഭൂമിയുടെ മുകൾ പരപ്പിൽ ജീവിക്കുന്ന ഒരൊറ്റ വ്യക്തിയുമില്ല, ആ വ്യക്തി ഖൈറിന് പ്രവർത്തിച്ചാലും ഷെറിന് പ്രവർത്തിച്ചാലും അത് അത് അറിയിച്ചിട്ടല്ലാതെ. ഇത് എവിടെ പറഞ്ഞത്? ഇത് ഏത് തഫ്സീറിലാണ് പറഞ്ഞതറിയോ? പരിശുദ്ധ ഖുർആനിൽ സിൽസാലിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇദാ സുൽസിലത്, മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിശ്വാസികളായ ആളുകൾ വന്നുകൊണ്ട്, മുഹമ്മദേ, ഈ ലോകം അവസാനിക്കുമെന്നോ ഈ ലോകത്തിന് മറ്റൊരു ലോകമായി സംവിധാനിക്കുമെന്നോ ഇതിന് അവസാനമുണ്ടാകുമെന്നോ അതൊന്നും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചപ്പോൾ അവരുടെ വാക്കുകളെ ഗണ്ണിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഇറങ്ങി. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. ഇതിന്റെ വ്യാഖ്യാനത്തിലാണ് മഹാന്മാരായ മുഫസ്സിറുകളും ഈ ഹദീസും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇബ്നു കസീറൊക്കെ നമ്മൾക്ക് പരിശോധിച്ചാൽ കാണാം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമി അതിശക്തിയായി വിറപ്പിക്കപ്പെട്ടാൽ, വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ, അതിന്റെ ഭാരത്തെ അത് പുറന്തള്ളപ്പെടുകയും ചെയ്താൽ, വഖാലൽ ഇൻസാനു, മനുഷ്യൻ പറയും, മാലഹാ, ഇതെന്താണ് പറഞ്ഞാൽ മനുഷ്യൻ മരിച്ച് മണ്ണോട് ചേർന്ന് തീ കത്തിക്കരിഞ്ഞ് ഭസ്മമായാലും ശരി, വെള്ളത്തിൽ കിടന്നുകൊണ്ട് മത്സ്യവും ഞണ്ട് തവളകളും ഭുജിച്ച് വിസർജിച്ച് നാമാവിശേഷമായാലും അതെല്ലാം മണ്ണിൽ കിടന്നുകൊണ്ട് തുരുമ്പിപ്പോയാലും ശരി, ആ മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല യാത്രയാക്കുമെന്നുള്ളതിലേക്കുള്ള വ്യക്തമായ തെളിവാണ് ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വ അഖ്റജത്തിൽ അർളു അസ്ഖാലഹാ. ഭൂമി അതിന്റെ ഭാരത്തെ പുറന്തള്ളപ്പെടുക എന്ന് പറഞ്ഞാൽ മരിച്ചവര് ഇതിലുള്ള നിക്ഷേപങ്ങൾ, ഇതിലെന്തെല്ലാം നിക്ഷേപിച്ചിട്ടുള്ളത് മുഴുവനും പുറത്തു കൊണ്ടുവരും. ആ സമയത്ത് വഖാലൽ ഇൻസാനു, മനുഷ്യൻ പറയും, മാലഹാ, അതെന്താണ്, ഇതെന്താ സംഭവിക്കണത് ഭൂമിക്ക്? യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, ആ ദിവസം ഭൂമി തന്നെ അതിന്റെ വർത്തമാനം പറഞ്ഞു കൊടുക്കും. ബി അന്ന റബ്ബക ഔഹാലഹ, ഇത് നിന്റെ റബ്ബ് എനിക്ക് നിർദ്ദേശം നൽകിയതാണ്. അപ്പോൾ ഭൂമി അതിന്റെ വർത്തമാനം പറയുമെന്ന് പറഞ്ഞപ്പോൾ അതെന്താണ് റസൂലെ എന്ന് സഹാബത്തിനോട് ചോദിച്ചു, സഹാബത്ത് നബിയോട് ചോദിച്ചു. അപ്പൊ സഹാബത്ത് ചോദിച്ചു, എങ്ങനെ ഭൂമി അതിന്റെ വർത്തമാനം പറയാ? അതദ്റൂന മാ അഖ്ബാറുഹാ അതദ്റൂന, നിങ്ങൾക്കറിയുമോ അതിന്റെ വർത്തമാനം എന്താണ് എന്ന്? ഖാലൂ, സ്വഹാബത്ത് പറയുന്നു, അല്ലാഹു വറസൂലുഹു അഅലം, അള്ളാഹുവും അവന്റെ റസൂലും മാത്രമാണ് ഇതിനെ സംബന്ധിച്ച് അറിയുന്നവർ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഇന്ന അഖ്ബാറഹാ, തീർച്ചയായും അതിന്റെ സംസാരം എന്ന് പറഞ്ഞത് അൻ ഷഹദ അലാ കുല്ലി അബ്ദിൻ വ അമത്തിൻ ബിമാ അമില അലൈഹാ, അൻ ഷഹിദ അലാ കുല്ലി അബ്ദിൻ വ അമത്തിൻ ബിമാ അമില അലൈഹാ. ഭൂമിയുടെ മുകൾ പരപ്പിൽ വെച്ചുകൊണ്ട് അടിമയും യജമാനനും ആരൊക്കെ ഭൂമിയിൽ വെച്ചുകൊണ്ടും അക്കല് നൽകിയ ബുദ്ധി നൽകിയ വ്യക്തികളുണ്ടോ അവര് മുഴുവനും ആ ഭൂമിയുടെ മുകൾ പരപ്പിൽ വെച്ചുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തോ ആ കാര്യങ്ങൾ ഇപ്പം അവിടെ വെച്ചുകൊണ്ട് പറയുമെന്നാണ്. അത് സാക്ഷി നിൽക്കും. അന്തകൂല അന്തകൂല ആമില കഥാ വകഥാ വകഥാ, ഇന്നവൻ ഇന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചു. ഹൈറായ കാര്യമാണെങ്കിൽ ഹൈറിനെ പറയും, ഷർറായ കാര്യമാണെങ്കിൽ ഷറിനെ പറയും. അപ്പോ ഇന്നാലിന്നാളെ ഇന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് റബ്ബേ എൻ്റെ മുകൾ പരപ്പിൽ വെച്ചുകൊണ്ട് സുജൂദ് ചെയ്തിരിക്കുന്നു, ഇന്ന സ്ഥലത്തിന്റെ ഇന്ന വെച്ചുകൊണ്ട് അവൻ എനിക്ക് നിനക്ക് ദിക്ർ ചൊല്ലിയിരിക്കുന്നു, അല്ലാഹുവേ നിന്നെ ഓർത്തുകൊണ്ട് ഇന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ വെച്ചുകൊണ്ട് ഇന്ന സമയത്ത് നിന്നെ ഓർത്തുകൊണ്ട് കരഞ്ഞ ഒരു വ്യക്തിയാണ് ഇവന്. ഇങ്ങനെ ഓരോന്നും ഓരോന്നും വേണ്ടി പറയും. മറിച്ചാണെങ്കിലോ ഇന്ന ഇന്ന സ്ഥലത്ത് കൊണ്ട് വെച്ചുകൊണ്ട് ഇന്ന തോട്ടത്തിൽ വെച്ചുകൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അവൻ ചെയ്തിട്ടുണ്ട്. ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, നമീമത്ത് പറഞ്ഞിട്ടുണ്ട്, മോഷണം നടത്തിയിട്ടുണ്ട്, വിചാരം നടത്തിയിട്ടുണ്ട്, കളവ് നടത്തിയിട്ടുണ്ട്. അനാവശ്യമായി ഒരു മനുഷ്യനെ അതിക്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ അതിക്രമിച്ച സ്ഥലം അള്ളാഹുവിൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് പറയും, ഇതാണ് സ്വഹാബത്തെ യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. ആ ഭൂമി അതിൻ്റെ വർത്തമാനം പറയുന്നു. ഭൂമിയാണ് ഉമ്മയോട് സാമ്യമാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഭൂമി അതിൻ്റെ വർത്തമാനം പറയുന്നു പറഞ്ഞാൽ അപ്പോ കം തറകൂ മിൻ ജന്നാത്തിൻ വഉയൂൻ വസുറൂഇൻ വമഖാ വസുറൂഇൻ വമഖാമിൻ കരീം വനിഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ കദാലിക വഅൗറസ്നാഹാ ഖൗമൻ ആഖരീൻ ഫമാ ബകത് അലൈഹിമുസ് സമാഉ വൽ അർളു വമാ കാനൂ മുൻദരീൻ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, കം തറക്കു എത്ര കം തറക്കു മിൻ ജന്നാത്തിൻ വഉയൂൻ, എത്ര ആരാമങ്ങളും അരുവികളുമാണ് അവർ ഉപേക്ഷിച്ചിട്ട് പോയത്. വസുറൂഇൻ വമഖാമിൻ കരീം, വലിയ വലിയ കോട്ടകൾ, എടുപ്പുകൾ, അവരുടെ ഭവനങ്ങൾ, വിളവ് കാർഷിക സമൃദ്ധമായ ഇടങ്ങൾ, വിളവ് സമൃദ്ധമായ കാർഷിക ഇടങ്ങൾ. വസുറൂഇൻ വമഖാമിൻ കരീം വനിഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ, ആ അനുഗ്രഹങ്ങളിലൊക്കെ അവർ സുഖലോലപന്മാരായിരുന്നു. കദാലിക വഅൗറസ്നാഹാ ഖൗമൻ ആഖരീന, എന്നാൽ അവരൊക്കെ ഇട്ടേച്ച് പോയതിനു ശേഷം മറ്റൊരു വിഭാഗം അത് അനന്തരമെടുത്തു. വനിഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ കദാലിക വഅൗറസ്നാഹാ ഖൗമൻ ആഖരീൻ ഫമാ ബകത് അലൈഹിം സ്സമാഉ വൽ അർളു വമാ കാനൂ മുൻദരീൻ. അള്ളാഹ് പറഞ്ഞു, എന്നാൽ ഇത്തരം ആളുകൾ ഈ ഭൂമിയിൽ നിന്ന് മരണപ്പെട്ടു പോയപ്പോൾ അവരുടെ വേർപാട് കാരണം ആകാശഭൂമിയിലുള്ള ഒരു വസ്തു പോലും അവർക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണുനീർ പൊഴിച്ചിട്ടില്ല, അവർക്ക് വേണ്ടി ഒരു അനുശോചനം രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ആയത്തിറങ്ങിയപ്പോൾ ഫമാ ബകത്ത് അലൈഹിം സ്സമാഉ വൽ അർളു വമാ കാനൂ മുൻദരീൻ. ആകാശഭൂമിയിലുള്ള ഒരൊറ്റ വസ്തു ഈ ധിക്കാരികളും അഹങ്കാരികളുമായ ആളുകൾ മരിച്ചു പോയപ്പോൾ അവർക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണുനീര് ഒഴിച്ചിട്ടില്ല. അപ്പൊ നബിയോട് സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ഒരു മുഅ്മിനായ മുസ്ലിമായ മുസ്ലിമത്തായ ഒരു വ്യക്തി മരിച്ചാൽ ഈ ലോകത്ത് മയിൽ ലോകത്തുള്ള വസ്തുക്കൾ ആ മനുഷ്യന് വേണ്ടി കരയുമെന്നോ നബിയെ? നബിയെ, ഈ ലോകത്തുള്ള വസ്തുക്കളൊക്കെ ഒരു മനുഷ്യൻ മരിച്ച പോലെ കരയുമെന്നോ? അതേ സ്വഹാബാവിന് വേണ്ടി കരയും. രണ്ട് കവാടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് സംവിധാനിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കവാടത്തിലൂടെ അവന് വേണ്ടിയുള്ള ഭക്ഷണം ഇറക്കി കൊടുക്കുകയും മറ്റൊരു കവാടത്തിലൂടെ അവന് വേണ്ടിയുള്ള ആവശ്യമായ അവനാവശ്യമായ അവന് ഇവിടുന്ന് പ്രവർത്തിച്ച ആഴ്മാലുകളെ ഉയർത്തപ്പെടുകയും ചെയ്യും. രണ്ട് കവാടങ്ങൾ, രണ്ട് ബാബുകൾ. ഒന്നിലൂടെ അവനാവശ്യമായ ഭക്ഷണം അല്ലാഹു തആല ഇറക്കി കൊടുക്കും. രണ്ടാമത് മറ്റൊരു കവാടം അവൻ്റെ ആമാലുകളെ ഉയർത്തപ്പെടാൻ. ഇത് രണ്ടും നിലച്ചു പോയാൽ ആ മനുഷ്യന് വേണ്ടി ആ രണ്ട് കവാടങ്ങളും കരയും. തന്നെയല്ല, ആ മനുഷ്യൻ സുജൂദ് ചെയ്ത സ്ഥലങ്ങൾ എവിടൊക്കെയുണ്ടോ, ആ മനുഷ്യൻ ദിക്ർ ചൊല്ലിയ സ്ഥലങ്ങൾ എവിടൊക്കെയുണ്ടോ, അള്ളാഹുവിനെ സ്മരിച്ച സ്ഥലങ്ങൾ സമയങ്ങൾ എവിടൊക്കെയുണ്ടോ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കണ്ണുനീര് വഴുത്ത സ്ഥലം എവിടെയുണ്ടോ, ഇതെല്ലാം അവിടെ വന്നുകൊണ്ട് അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, ഇന്നിന്നി സ്ഥലത്ത് വെച്ച് അവൻ നിന്നെ ഓർത്ത് കരഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അർശിന്റെ തണലുണ്ട് അങ്ങനത്തെ ആളുകൾക്ക്. അപ്പോ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, അള്ളാഹുവിന്റെ ഇബാദുകൾ. ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. ഇബാദുർ റഹ്മാനി, അള്ളാഹുവിന്റെ ഇബാദ്, ഇഷ്ടദാസൻ, അള്ളാഹ് പൊരുത്തപ്പെട്ട മനുഷ്യൻ. അല്ലദീന, ഒരു കൂട്ടരാണ്, യംശൂന അലൽ അർളി, ഭൂമിയിലുടെ മേൽ അവർ നടക്കും, ഹൗനൻ, വളരെ ഭയഭക്തിയായിട്ട്, അള്ളാഹുവിനെ ഭയന്നവരായിട്ട്, വളരെ ലോ ഭയഭക്തി ഉള്ളവരായിട്ട് അവർ ഭൂമിയിൽ നടക്കും. അള്ളാഹുവിനെ ഭയന്നവരായിട്ട് ആ ഭൂമിയിൽ അവർ നടക്കും. പക്ഷേ അവരോട് വിവരമില്ലാത്ത, അറിവില്ലാത്ത വല്ല ആളുകളും വല്ല കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ആലു സലാമ, അവർ സലാമത്തിന്റെ വാക്ക് പറയും, നല്ല വാക്കുകൾ പറയും. അവരവിടെ തർക്കിക്കാനോ അതല്ലെങ്കിൽ കുറ്റം പറയാനോ നിൽക്കുകയില്ല. അങ്ങനെ പറഞ്ഞാൽ, അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞാൽ അതും നാളെ സാക്ഷിയായി കൊണ്ടുവരും. അതാണ് ഭൂമി അതിൻ്റെ വർത്തമാനം പറയും എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഭൂമി ഉമ്മയോട് സാമ്യപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സൂക്ഷിക്കണേ. നമ്മൾ സുജൂദ് ചെയ്ത സ്ഥലം, നമ്മൾ നിസ്കരിച്ച മുസല്ല, നമ്മൾ ഉപയോഗിച്ച ഏതെല്ലാം സ്ഥലങ്ങളുണ്ടോ സ്ഥാനങ്ങളുണ്ടോ ഹൈറായ നിലക്ക് ഉപയോഗിച്ചത് മുഴുവനും നമ്മൾക്ക് വേണ്ടി കരയുകയും നമ്മൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുകയും ചെയ്യുമെന്ന് ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അപ്പോ നമ്മൾക്ക് ഹൈറായ നിലക്ക് ഉമ്മ പ്രാർത്ഥിക്കും, മനസ്സിലായോ? ഷർറായ നിലക്കാണെങ്കിൽ ഷർറായിട്ടും വരും. അപ്പോ നമ്മൾ എവിടെയെല്ലാം പോയി, അവിടെ എവിടെയെല്ലാം അള്ളാഹുവിനെ സ്മരിച്ചു, എവിടെയെല്ലാം അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്തു, എവിടെയെല്ലാം അള്ളാഹുവിന് വേണ്ടി റുക്കൂ ചെയ്തു, എവിടെല്ലാം അള്ളാഹുവിനെ സ്മരിച്ചു, ആ സ്ഥലം നാളെ നമ്മൾക്ക് സാക്ഷിയായി കൊണ്ടുവരുമെന്ന് ബഹുമാനപ്പെട്ട വാനി സൗബാൻ റളിയല്ലാഹു അൻഹു സമഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കേട്ടു. എന്താണ് ഈ പറഞ്ഞത്? അലൈക ബികസറത്തി സുജൂദ്. അലൈക നീ ഒരു വിഷയമാക്കണം, നിർബന്ധമാക്കണം. ഇത് ബികസറത്തി സുജൂദ്, സുജൂദിനെ അധികരിപ്പിക്കൽ കൊണ്ട് എന്താണ്? ഫഇന്നക തീർച്ചയായും നിന്റെ സുജൂദ് ലൻ തസ്ജുദ ലില്ലാഹി സജദത്തൻ ഇല്ലാ റഫഅകല്ലാഹ്, ഒരൊറ്റ സുജൂദ് അള്ളാഹ്ക്ക് ചെയ്യാൻ നിന്നെ ഉയർത്തിയിട്ടല്ലാതെ അള്ളാഹു തആല നിന്റെ എവിടെല്ലാം മേഖലകളുണ്ടോ അവിടെയൊക്കെ അള്ളാഹു തആല നിന്നെ ഉയർത്തി. സുഹൃത്തുക്കളെ, ഒരൊറ്റ സുജൂദ് ചെയ്യാൻ പറ വൈമനസ്യം കാണിച്ച കാരണത്താലാണ് ഇബ്ലീസ് കാലാകാലം ശ്രമിച്ചത്. ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹുവിനോട് അടുക്കാൻ പറ്റിയ, അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു ദൈവത്തിന് പറ്റിയ ഒരു സമയമാണ് സുജൂദിന്റെ സമയം. അതുകൊണ്ടാണ് നിങ്ങൾ സുജൂദിനെ അധികരിപ്പിക്കണേ എന്ന് പറഞ്ഞത്. ഇല്ലാ റഫഅകല്ലാഹു ബിഹാ ദറജത്തൻ, അല്ലാഹു തആല പദവി ഇങ്ങനെ ഉയർത്തി കൊടുക്കും ഒരു മനുഷ്യന് എത്ര കണ്ട് സുജൂദിനെ അധികരിപ്പിക്കുന്നു ആ വ്യക്തി. വഹത്ത ബിഹാ അൻക ഖതീഅത, നിന്റെ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കും അല്ലാഹു തആല. ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു തരും. സുജൂദ് അധികരിപ്പിക്കുക, അതാണ് സുന്നത്തുകൾ. അതല്ലാത്തത് നമ്മൾ തിലാവത്തിലെ സുജൂദുണ്ട്, നിസ്കാരത്തിലെ സുജൂദുണ്ട്. എന്നാൽ ഹദീസിൽ കാണാം അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി, ഒരു അടിമ അവൻ്റെ റബ്ബിലേക്ക് ഏറ്റവും അടുക്കുന്നത് വഹുവ സാജിദും, അവൻ സുജൂദിലായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. അതുകൊണ്ട് ഫഅക്സിറു അദ്ദുആ, ദുആനെ നിങ്ങൾ അധികരിപ്പിക്കുക. എത്ര കണ്ട് നമ്മൾക്ക് ദുആ ചെയ്യാൻ പറ്റുമോ അത്ര കണ്ട് നമ്മൾ ദുആ ചെയ്യും. സുജൂദിൽ കടന്നുകൊണ്ട് ദുആ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് ഈ ഉമ്മത്തിന് ശഫാഅത്ത് ചെയ്യുന്നത് പോലും സുജൂദിൽ കിടന്നുകൊണ്ടാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് സുജൂദിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക തന്നെ ചെയ്യും, ഒരിക്കലും തട്ടിക്കളയുകയില്ല. പക്ഷേ അവൻ്റെ കൽബ് ശുദ്ധിയായിരിക്കണം. എൻ്റെ റബ്ബ് എന്നെ കേൾക്കുന്നവനാണ്, എന്നെ കാണുന്നവനാണ് എന്നുള്ള ബോധം ആ മനുഷ്യന് ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ഉമ്മയാണ് ഭൂമി. ഉത്ഭവം ഭൂമിയിലല്ലേ. മിന്നാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. ഭൂമിയിൽ നിന്ന് മനുഷ്യൻ സൃഷ്ടിച്ചു, ഭൂമിയിലേക്ക് മടക്കും, ഭൂമിയിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെടും മറ്റൊരവസരം.
അപ്പോൾ അസില് ഉമ്മ യഥാർത്ഥത്തിൽ ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ ആ ഭൂമിയിൽ നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കണം. ദീനിന്റെ മജ്‌ലിസ് കണ്ട അതവിടെ നമുക്ക് സാക്ഷി നിൽക്കും. ഒരു സുജൂദ് നമ്മൾ എവിടെയും ചെന്ന് പെട്ട് നമ്മൾ സുജൂദ് ചെയ്താൽ ആ സ്ഥലം നമുക്ക് സാക്ഷി നിൽക്കും. ഇങ്ങനെ എന്തെല്ലാം ഹൈറായ കാര്യങ്ങൾ എവിടെയൊക്കെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ ചെയ്തോ അതൊക്കെ നമ്മൾക്ക് സാക്ഷി നിൽക്കും നാളെ ആഖിറത്തിൽ. അതാണ് യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിന്റെ വർത്തമാനം പറയും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വഹാബ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. സുഹൃത്തുക്കളെ, ചില ആൾക്കാരൊക്കെ പറയും നാല് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ മതി, കൂടുതലായി അതൊന്നും കേൾക്കാൻ ആളുകളില്ല, എല്ലാവരും കേട്ടോളണമെന്നില്ല, ആവശ്യമുള്ള ആളുകൾക്ക് കേൾക്കാം, അവിടെ ജീവിതത്തിൽ പകർത്താം. ഇത് യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയല്ല, ഈ സ്വന്തമായ ഒരു ബാങ്ക് അക്കൗണ്ട് കൂടി ഇല്ലാത്ത വ്യക്തിയാണ് ഞാൻ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? അപ്പോൾ ഇതതിന് വേണ്ടുന്നതല്ല. നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുക. പകർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലത്തിൽ നിന്ന് ഒരംശം എനിക്കുമുണ്ടാവും. അതാണ് ഈ യൂട്യൂബ് വരുമാനത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ഊസിക്കും ബിദ്ദുആ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. റഹ്മാനായ റബ്ബ് നമുക്ക് നാഫിയായ ഇൽമ തരട്ടെ, ഇബാദത്ത് ചെയ്യാൻ സൗഭാഗ്യം നൽകട്ടെ, ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ അല്ലാഹു തആല. നമ്മളിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. രോഗം കൊണ്ട് വലയുന്ന ഒരുപാട് രോഗികളും രോഗിണികളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട് അവരുടെയും നമ്മുടെയും എല്ലാ രോഗത്തെയും അല്ലാഹു തആല പൂർണ്ണമായും ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.